മലയാള സിനിമയിലെ നൂറും ഇരുന്നൂറും കോടി ക്ലബിൽ കയറിയ ചിത്രങ്ങൾ. ഒന്നാമതായി lokha ചിത്രം തന്നെ. ഏകദേശം മുപ്പത്തിമൂന്ന് കോടി രൂപയിൽ പുറത്തിറങ്ങിയ ഈ ചിത്രം ഇപ്പോൾ തന്നെ നൂറ് കോടി കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം ഇരുന്നൂറ്റമ്പത് കോടിയാണ് ഈ ചിത്രത്തിന് കളക്ഷൻ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് സിനിമ അണിയറ പ്രവർത്തകർ. കല്യാണി പ്രിയദർശൻ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഈ ചിത്രം ദുൽഖർ സൽമാനാണ് പ്രൊഡ്യൂസ് ചെയ്തത്. നസ്ലിനും മറ്റഭിനേതാക്കളും മിന്നും പ്രകടനമാണ് ഈ സിനിമയ്ക്കായി കാഴ്ചവെച്ചത്. മുപ്പത്തിമൂന്ന് കോടിയിൽ ഒരു സൂപ്പർ ഹീറോ ചിത്രം പുറത്തിറങ്ങി എന്നതാണ് ഈ ചിത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മലയാളത്തിലെ മറ്റൊരു നൂറ് കോടി കളക്ട് ചെയ്ത ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. പതിനെട്ട് കോടി രൂപയ്ക്കാണ് ചിത്രം പുറത്തിറങ്ങിയത്. ചിത്രത്തിന് ലഭിച്ചത് നൂറ്റി എൺപത് കോടി രൂപ കളക്ഷനാണ്. കൊടൈക്കനാലിൻ്റെ പശ്ചാത്തലത്തിലെടുത്ത ഈ ചിത്രത്തിൽ സൗബിനും ശ്രീനാഥ് ഭാസിയുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സുഹൃത്ത് ബന്ധത്തിൻ്റെ കഥ പറയുന്ന ഈ ചിത്രം ഒരു മോട്ടിവേഷൻ ചിത്രം കൂടിയാണ്. ചിത്രം Kerala ത്തിൽ മാത്രമല്ല, Kerala ത്തിന് പുറത്തും ഹിന്ദിയിലും തമിഴിലും കന്നഡത്തിലും വിവിധ ഭാഷകളിലും തർജ്ജമ ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏത് പ്രായത്തിലുള്ള സിനിമാ ആരാധകർക്കും ആസ്വദിച്ചിരുന്ന് കാണാൻ പറ്റിയ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. സൗബിൻ്റെയും ശ്രീനാഥ് ഭാസിയുടെയും കരിയറിലെ തന്നെ ബെസ്റ്റ് മൂവിയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ഒരു ഫുൾ ടൈം ഫാമിലി എൻ്റർടൈൻമെൻറ്റ് മൂവിയാണ് ഇത്. ടൊവിനോയെ പ്രധാന കഥാപാത്രമായി ഇറക്കിയ രണ്ടായിരത്തി പതിനെട്ടാണ് നൂറ് കോടി ക്ലബിൽ കയറിയ മറ്റൊരു ചിത്രം. സത്യത്തിൽ ഇത് നൂറ് കോടിയല്ല, ഇരുന്നൂറ്റമ്പത് കോടിയിൽ കൂടുതലാണ് ഈ ചിത്രം കളക്ട് ചെയ്തത്. മുപ്പത്തിമൂന്ന് കോടി രൂപയ്ക്ക് പുറത്തിറങ്ങിയ ഈ ചിത്രം ഇരുന്നൂറ്റമ്പത് കോടി രൂപ കളക്ട് ചെയ്തത് എന്നത് ഒരത്ഭുതം തന്നെയാണ്. റിലീസ് ചെയ്ത് പത്ത് ദിവസം കഴിയും മുമ്പ് തന്നെ ചിത്രം നൂറ് കോടി ക്ലബിൽ കയറിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ Kerala ത്തിലെ പ്രളയത്തെ ആസ്പദമാക്കി ഇറങ്ങിയ ചിത്രമാണ് രണ്ടായിരത്തി പതിനെട്ട്. ജൂഡ് ആൻ്റണിയാണ് ഇതിൻ്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. പ്രളയ സമയത്ത് കടലോര മക്കൾ കരുത്തായി മാറിയതിൻ്റെ ചരിത്രമാണ് ഈ ചിത്രത്തിലൂടെ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബൻ, ടൊവിനോ, ആസിഫ് അലി, വിനീത് ശ്രീനിവാസൻ തുടങ്ങിയവർ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ലാലും ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ തന്നെയാണ് അവതരിപ്പിക്കുന്നത്. മലയാള സിനിമാ ചരിത്രത്തിലെ തന്നെ ഒരു നാഴികക്കല്ലായാണ് രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രം. ഇതും ഒരു ഫുൾ ടൈം ഫാമിലി എന്റർടൈനർ മൂവിയാണ്.